Kollam Ochira ക്ഷേത്രാങ്കണത്തിൽ പ്രസിദ്ധമായ ochirakkali നടന്നു. പടനിലത്തെ അങ്കത്തട്ടിലാണ് വിശ്വാസവും ആചാരവും ഒരുമിക്കുന്ന ochirakkali അരങ്ങേറിയത്. കായംകുളം വേണാട് രാജവംശങ്ങൾ തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ochirakkali.
യോദ്ധാക്കൾ പതിവ് പോലെ ഓച്ചിറ ക്ഷേത്രത്തിൽ ഒത്തുചേർന്നു. പടനിലത്തെ അങ്കത്തട്ടിലിറങ്ങി തയ്യാറെടുപ്പുകൾ നടത്തി. ചുറ്റും നൂറുകണക്കിന് കാണികൾ. പിന്നീടങ്ങോട്ട് യുദ്ധഭൂമിയായി മാറി ഓച്ചിറ ക്ഷേത്രാങ്കണം. കായംകുളം വേണാട് രാജവംശങ്ങൾ ഏറ്റുമുട്ടിയത് ഓച്ചിറ പടനിലത്താണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്കിപ്പുറവും വീര്യമൊട്ടും ചോരാതെ പടനിലത്ത് ഓണാട്ടുകരക്കാർ ഏറ്റുമുട്ടുകയാണ്.
പ്രസിദ്ധവും പുണ്യപുരാതനവുമായ ഭക്തവത്സലൻ കൈലാസനാഥൻ കുടികൊള്ളുന്ന ഓച്ചിറ മണ്ണ്. ഈ ഓച്ചിറ മണ്ണെന്ന് പറയുമ്പോൾ കുന്നും മലയും മഞ്ഞും മഞ്ഞുകൂട്ടി പക്ഷികളും കാടും കാട്ടരുവികളും കാട്ടാനകളും കേരവൃക്ഷങ്ങളും അടങ്ങുന്ന നെൽപ്പാടവും അടങ്ങിയ സുന്ദര കേരളം. അതിന്റെ മണ്ണാണ് ഓച്ചിറ മണ്ണ്, ഓണാട്ടുകര മണ്ണ്. രണ്ട് കരകൾ ചോദിച്ച് യുദ്ധം പ്രാപിക്കുന്ന ഒരു കല ഈ ലോകത്ത് എങ്ങുമില്ല ഞങ്ങളുടെ ഓച്ചിറ മണ്ണിലെ.
കൊടിക്കൂറ പടത്തലവന് കൈമാറി യോദ്ധാക്കളെ സ്വീകരിച്ചു. ക്ഷേത്രം വലം വച്ച ശേഷം രണ്ട് ഭാഗങ്ങളിലായി അണിനിരന്നു. ആദ്യം കരകളി, ശേഷം എട്ടുകണ്ടത്തിലിറങ്ങി പരസ്പരം ഏറ്റുമുട്ടൽ. മാസങ്ങൾ നീണ്ട പരിശീലനവും തയ്യാറെടുപ്പുമാണ് ഓച്ചിറക്കളിയുടെ വിജയത്തിന് പിന്നിൽ. MediaOne, Kollam.